ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ദഹനം എന്നുള്ള പ്രക്രിയയെക്കുറിച്ച് ആണ് നമ്മൾ സംസാരിച്ചു വരുന്നത്. ദഹനത്തിന്റെ ലീസ്റ്റ് എഫേർട്ടിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു, മിതശ്രമ സ്വഭാവത്തെക്കുറിച്ച്. ഇനി ഈ ദഹനത്തിൽ നിന്നും ഭക്ഷണത്തിന്റെ മറ്റ് വിഷയങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നേരത്തെ സംസാരിച്ച ഒന്ന്, വിശപ്പുണ്ടാകുമ്പോൾ ആ വിശപ്പ് എന്ത് ഡിമാൻഡ് ചെയ്യുന്നു, എന്ത് അർത്ഥന ചെയ്യുന്നു എന്നുള്ളത്, അത് രുചിയുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ രുചി എന്ന് തന്നെ ദഹനവുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ പരിശോധന. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Taste shape digestion by changing acid, enzymes, motility and absorption. രുചിയും ദഹനവും. നാം കഴിക്കുന്ന ഭക്ഷണത്തിലെ ഓരോ രുചിയും പ്രത്യേക പ്രതികരണം ദഹനേന്ദ്രിയ വ്യൂഹത്തിൽ ഉണർത്തുന്നു. മധുരമുള്ള രുചി കുടലിനെ ശാന്തമാക്കുകയും കൈമിന്റെ പ്രവാഹം അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് എംപ്റ്റിയിങ് മന്ദഗതിയിലാക്കി സുഗമമായ ആഗിരണത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. പുളിയുള്ള രുചി ഉമിനീർ വർദ്ധിപ്പിക്കുകയും ദഹന എൻസൈമുകൾക്ക് ഉത്തേജനം നൽകുകയും കുടലിലെ അമ്ലാംശം കൂട്ടുകയും പിത്തരസ പ്രവാഹത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. ഉപ്പുള്ള രുചി ജലാംശം വർദ്ധിപ്പിക്കുകയും സോഡിയാധിഷ്ഠിത സംവഹനത്തെ സജീവമാക്കുകയും കുടലിലെ ആഗിരണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കയ്പ് രുചി പിത്തരസത്തെ ശാന്തമാക്കി ഉത്തേജിപ്പിക്കുകയും വിഷാംശം നീക്കം ചെയ്യുന്നതിന് പിന്തുണ നൽകുകയും സ്തംഭനാവസ്ഥ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. എരിവ് രുചി ദഹനവ്യൂഹത്തിലെ ചൂട് വർദ്ധിപ്പിക്കുകയും അമ്ലസ്രവണം ത്വരിതപ്പെടുത്തുകയും പെരിസ്റ്റാൽസിസ് വേഗത കൂട്ടുകയും ചെയ്യുന്നു. ചവർപ്പ് രുചി വെള്ളം ആഗിരണം ചെയ്യുകയും സ്രവങ്ങൾ കുറയ്ക്കുകയും മലമുറപ്പിക്കുകയും കുടൽ ചലനം മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നു. നാം കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം തന്നെ ഈ രുചികളുടെ പ്രകൃതി ഒരുക്കിയതോ നാം കൂട്ടിച്ചേർത്തതോ ആയ ചേരുവകളാണ്. അവയുടെ സ്വാഭാവിക ചേരുവയ്ക്ക് ആനുപാതികമായി ദഹനത്തിന്റെ വേഗവും ക്ഷമതയും ഏറെയും കുറഞ്ഞുമിരിക്കുന്നു. അതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഈ നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും ആ ഭക്ഷണത്തിനൊരു രുചിയുണ്ട്. അതിന്റെ രാസിക ഘടനയുണ്ടല്ലോ, ആ കെമിക്കൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നൊരവസ്ഥ.
അതാണ് രുചിയായി നമ്മൾ അനുഭവിക്കുന്നത്. അപ്പൊ രുചി എന്നുള്ളത് നമുക്ക് സെൻസ് ചെയ്യാനുള്ള ഒരു മെഷറിംഗ് ടൂളായിട്ട് നമുക്ക് എടുക്കാം. ഒരു വസ്തു, ഒരു ഭക്ഷ്യവസ്തു അല്ലെങ്കിൽ ഒരു ഏതൊരു പദാർത്ഥമായിക്കോട്ടെ, അതിനെ രുചിച്ചുകൊണ്ട് അത് ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. രുചി മാത്രമല്ല, ഗന്ധം അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ അതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. ഇപ്പോ ഒറിജിനൽ ആയിട്ടുള്ള ഏതൊരു പദാർത്ഥത്തിനും അതിന്റെ രുചിയും അതിനനുസരിച്ചുള്ള ഗന്ധവും ഒക്കെ ഉണ്ടാവും. അതിന്റെ വർണ്ണം എന്ന് പറയുന്നത് അതിന്റെ മറ്റു ചില കോൺസ്റ്റിറ്റ്യൂഷനെ ആധാരമാക്കിയിട്ടുള്ളത് കൊണ്ട് നമുക്കത് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം ഇപ്പോ പഞ്ചസാര വെളുപ്പാണ്, ഉപ്പ് വെളുപ്പാണ്, അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. അതേസമയം രുചി എന്ന് പറയുന്നതിന് അതിന്റെ രാസിക ഘടനയുമായിട്ട് ബന്ധമുണ്ട്. ഈ രാസഘടനയ്ക്കനുസരിച്ചാണ് അത് ദഹനേന്ദ്രിയ വ്യൂഹത്തിൽ ചെല്ലുന്ന സമയത്ത് ദഹനേന്ദ്രിയ വ്യൂഹത്തിന്റെ പ്രതികരണം. ഞാൻ ഈ പറഞ്ഞ വാചകം ഒന്നുകൂടെ ആവർത്തിക്കാം. ഇതിന്റെ രാസഘടനയ്ക്കനുസരിച്ചാണ് ദഹനേന്ദ്രിയ വ്യൂഹത്തിന്റെ പ്രതികരണം. പലപ്പോഴും നമ്മുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാസവസ്തു അല്ലെങ്കിൽ ഒരു ഭക്ഷ്യവസ്തു ശരീരത്തിനകത്തേക്ക് പോയാൽ അത് ശരീരത്തിന്റെ മുകളിൽ പ്രവർത്തിക്കുന്നു. ഒരിക്കലും ഒരു വസ്തുവും ശരീരത്തിന്റെ മുകളിൽ പ്രതികരിക്കില്ല. അതിന്റെ മുകളിൽ ശരീരം പ്രതികരിക്കുക എന്നുള്ളതാണ് ചെയ്യുക. അത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് തന്നെയാണ് ഈ ഔഷധം എന്നുള്ളത് ശരീരത്തിൽ പ്രവർത്തിക്കുന്നില്ല, ശരീരമാണ് ഔഷധത്തിന്റെ മുകളിൽ പ്രവർത്തിക്കുക എന്ന് നമ്മൾ പറയാറ്. ഇപ്പൊ മരിച്ചൊരു ശരീരത്തിലേക്ക് ഔഷധം കൊടുത്തു കഴിഞ്ഞാൽ ഔഷധം ശരീരത്തിൽ പ്രവർത്തിക്കുമോ? ഇല്ല. അപ്പോ ജീവനുള്ള ശരീരത്തിലോ? ജീവനുള്ള ശരീരത്തിൽ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റും. സപ്പോസ് സത്യത്തിൽ ആരാണ് പ്രവർത്തിക്കുന്നത്? ജീവനാണ്. അതുപോലെ ഏത് പദാർത്ഥവും ജീവനുള്ള ശരീരത്തിനകത്തേക്ക് കയറുന്ന സമയത്ത് ജീവൻ അതിന്റെ മുകളിൽ പ്രവർത്തിക്കും. അപ്പോ എന്ത് രാസിക ഘടനയാണുള്ളത് അതിന് ആനുപാതികമായ പ്രവർത്തനമാണ് ഇത് കാഴ്ചവെക്കുക. അപ്പോ ദഹനേന്ദ്രിയ വ്യൂഹമാണ് ഇപ്പൊ ഏത് പദാർത്ഥത്തെയും വെളിയിൽ നിന്നും ഉള്ളിലേക്ക് എടുക്കുമ്പോൾ അതിനെ കടത്തി വിടാൻ സഹായിക്കുന്നത്, എന്ന് വേണ്ടത് സ്വീകരിക്കാനൊക്കെ സഹായിക്കുന്നത്. അപ്പൊ ഈ ഓരോ രുചിയും ഏത് തരത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് ആദ്യം നോക്കാം. അതിനുശേഷം ഇതിന്റെ നമ്മൾ എന്തുകൊണ്ടത് പഠിക്കേണ്ടി വരുന്നു, എന്തുകൊണ്ട് ഇത് അറിയേണ്ടി വരുന്നു എന്നുള്ള കാര്യം പിന്നീട് നമുക്ക് പരിശോധിക്കാം. മധുരമുള്ള രുചി കുടലിനെ ശാന്തമാക്കുകയും കൈമിന്റെ പ്രവാഹം മന്ദഗതിയിലാക്കുകയും ആഗിരണത്തെ പിന്തുണയ്ക്കുകയും സുഗമമായ ആഗിരണത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഈ മധുരം ഉള്ള ഒരു വസ്തു അകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഉടനെ അത് ശാന്തമായ ഒരു കുടൽ പ്രവർത്തനത്തെയാണത് പ്രൊമോട്ട് ചെയ്യുക. മധുരം പൊതുവെ സന്തോഷദായകമാണ് അല്ലെ? സാധാരണക്കാർക്ക് സന്തോഷദായകമാണ് മധുരം. അപ്പോൾ സന്തോഷത്തോടു കൂടി ശാന്തമായ രീതിയിൽ പോയിക്കൊണ്ട് അതിന്റെ ആഗിരണം വളരെ പതുക്കെ നടത്തുന്ന രീതിയിൽ, എന്നുവെച്ചാൽ സമാധാനം സമ്പൂർണ്ണമായിട്ട് നടത്തുന്ന രീതിയിലാണ് ഈ മധുരത്തിന്റെ ഒരു ഒരു അല്ലെങ്കിൽ മധുരത്തോട് ശരീരത്തിന്റെ പ്രതികരണം. അപ്പോൾ ആ കൈമിന്റെ പ്രവാഹത്തെ നമ്മൾ പറയുന്നത് ഗ്യാസ്ട്രിക് എംപ്റ്റിയിങ് എന്നാണ്. ഗ്യാസ്ട്രിക് എംപ്റ്റിയിങ് എന്ന് വെച്ചാൽ ഈ കൈമിന്റെ ആ പ്രവാഹം ഒരു വശത്തുനിന്ന് മറ്റൊരു വശത്തേക്ക് പോകുന്നത്, ഇവിടെ നിന്ന് ഒഴിവാക്കുന്നത്, ഒരു വശത്ത് നിൽക്കുന്നു, ഇപ്പോൾ കുടലിന്റെ ഒരു പ്രത്യേക ഭാഗത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ ആമാശയത്തിന്റെ ഒരു ഭാഗത്ത് നിൽക്കുന്നു.
ക്ഷമിക്കുക, ആമാശയത്തിന്റെ ഒരു ഭാഗത്ത് നിൽക്കുന്നെങ്കിൽ അവിടെ നിന്നും അതിന്റെ പ്രവർത്തനം കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിലേക്ക് അതിനെ തള്ളിവിടും. ഈ പ്രവർത്തനം കഴിഞ്ഞിട്ടാണ് തള്ളിവിടുന്നത്. അതിനെയാണ് ഗ്യാസ്ട്രിക് എംപ്റ്റിയിങ് എന്ന് പറയുന്നത്. ഇത് മന്ദഗതിയിലാക്കുന്ന സ്വഭാവമാണ് ഈ മധുരത്തിനുള്ളത്, അല്ലെങ്കിൽ മധുരത്തോട് ശരീരത്തിന്റെ പ്രതികരണം. അവിടെ ഇരിക്കട്ടെ. അടുത്തത് പുളിയുള്ള രുചി ഉമിനീർ വർദ്ധിപ്പിക്കും, അല്ലെ? പുളി കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഉമിനീർ വർദ്ധിപ്പിക്കും. ദഹന എൻസൈമുകൾക്ക് ഉത്തേജനം നൽകും. പുളി കണ്ടാൽ ഉടനെ ഇവിടുന്ന് നമുക്ക് ഉത്തേജനം നൽകും. പുളി അകത്ത് ചെല്ലുന്ന സമയത്ത് അമ്ലാംശം കൂട്ടും. ആ ദഹന വ്യവസ്ഥയിൽ ആമാശയത്തിലെങ്കിൽ ആമാശയത്തിൽ, കുടലിലെങ്കിൽ കുടലിൽ അതിന്റെ അമ്ലാംശം കൂട്ടും. ഉടനെ തന്നെ അത് പിത്തരസ പ്രവാഹത്തെ ഉത്തേജിപ്പിക്കും. ലിവറിൽ നിന്നും മറ്റേ ഗാൾ ബ്ലാഡറിൽ നിന്നൊക്കെയുള്ള ആ പ്രവാഹത്തെ ഉത്തേജിപ്പിക്കും. എന്ന് വെച്ചാൽ ഇത്രയും സാധനങ്ങളെ മൊത്തത്തിൽ അത് എന്താ പറയുക, ട്രിഗർ ചെയ്തെടുക്കും എന്നുള്ളതാണ്. ഉപ്പുള്ള രുചിയാണ് കഴിക്കണമെന്നിരിക്കട്ടെ, അത് ആ കുടൽ പ്രദേശത്തെ ജലാംശം വർദ്ധിപ്പിക്കും. സോഡിയം അടക്കമുള്ള ലവണങ്ങളുടെ അത് ക്യാരി ചെയ്യുന്ന കുറെ പ്രവർത്തനങ്ങളുണ്ട്, അവയെ സജീവമാക്കും. കുടലിന്റെ അബ്സോർപ്ഷൻ കൂട്ടും. ഇവയെല്ലാം തന്നെ കുടലിന്റെ അബ്സോർപ്ഷൻ കൂട്ടാൻ വേണ്ടിയുള്ളതാണ്. പക്ഷെ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് പിന്നീട് നോക്കാം. കയ്പ് രുചി പിത്തരസത്തെ ശക്തമായി ഉത്തേജിപ്പിക്കും. വിഷാംശം നീക്കം ചെയ്യുന്നതിന് പിന്തുണ നൽകും. ഈ മറ്റേ ഇവിടുന്ന് ഈ ലിംഫാറ്റിക് സർക്കുലേഷനിലേക്ക് വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നീക്കും. അതുപോലെ തന്നെ ലിവറിനെ തന്നെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കും. പിന്നെ സ്തംഭനാവസ്ഥ ഇല്ലാതാക്കും. എന്ന് വെച്ചാൽ കുടലിനകത്ത് എവിടെങ്കിലും എന്തെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ, ഗ്യാസ്ട്രിക് എംപ്റ്റിയിങ് എന്നുള്ള പ്രോസസ്സ് എവിടെങ്കിലും നടക്കാതെ വരുന്നുണ്ടെങ്കിൽ അതിനെ മാറ്റിയിട്ട് ഉടനെ തന്നെ അതിനെ ചലിപ്പിക്കും. ആലോചിക്കുക, ആദ്യം ഒരാൾ സ്തംഭിപ്പിക്കുന്ന ആളാണ്, ഇയാള് തള്ളിവിടുന്ന ഒരാളാണ്. എരിവ് രുചി ദഹന വ്യവസ്ഥയിലെ ചൂട് വർദ്ധിപ്പിക്കും. മൊത്തത്തിൽ ആ സിസ്റ്റത്തിലെ ചൂട് വർദ്ധിപ്പിക്കും. അമ്ലസ്രവണം ത്വരിതപ്പെടുത്തും. ഏത് തരം ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാലും അതിനെ മുഴുവൻ മറ്റേ ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന രീതിയിലുള്ള അമ്ലസ്രവണം നടത്തും. പ്രത്യേകിച്ചും പ്രോട്ടീനിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് മറ്റേ ബ്രേക്ക് ഡൗൺ വളരെ പെട്ടെന്നാക്കും. അതുപോലെ തന്നെ പെരിസ്റ്റാൾസിസ് വേവിന്റെ വേഗത കൂട്ടിവിടും. ചവർപ്പ് രുചി വെള്ളം ആഗിരണം ചെയ്യും. മറ്റത് ഉപ്പിന്റെ രുചി എന്ന് പറയുന്നത് വെള്ളത്തിന്റെ അംശം കൂട്ടും. ഇവിടെ വെള്ളം ആഗിരണം ചെയ്യും, സ്രവങ്ങൾ കുറയ്ക്കും, ഈ എൻസൈമുകൾ ഉള്ളിലേക്ക് വരുന്നതിന്റെ അളവ് കുറയ്ക്കും, മലം ഉറപ്പിക്കും, കുടൽ ചലനം മന്ദഗതിയിലാക്കും.
സത്യത്തിൽ ഈ രുചികളെ കുറിച്ച് പറയുമ്പോൾ ഇവയെല്ലാം തന്നെ വിരുദ്ധങ്ങളായിട്ടുള്ള സ്വഭാവങ്ങൾ കാണിക്കുന്നത് കാണാൻ പറ്റും പലയിടത്തും. തമ്മിൽ തമ്മിൽ ചേരാത്ത, ഒന്ന് ഒരു തരത്തിൽ പ്രവർത്തിക്കും, മറ്റൊന്ന് മറ്റൊരു തരത്തിൽ പ്രവർത്തിക്കും എന്നുള്ളത്. ക്ഷമിക്കുക. നാം കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം തന്നെ ഈ രുചികളുടെ ചേരുവകളാണ്. ഇപ്പൊ നമ്മൾ ആപ്പിൾ എടുത്ത് കഴിക്കുന്നു, ആപ്പിളിൽ പുളിപ്പുണ്ട്, മധുരമുണ്ട്, പിന്നെ മറ്റെന്തൊക്കെയോ രുചികളുണ്ട്. അവയുടെ കോമ്പിനേഷനാണ് ഈ പറയുന്ന ബേസിക് ആയിട്ടുള്ള രുചികളുടെ കോമ്പിനേഷനാണ് ഏത് ഭക്ഷ്യത്തിലും ഉള്ളത്. അപ്പൊ നമുക്ക് പ്രധാനമായിട്ടും എടുത്തറിയാൻ പറ്റുന്നത് പുളിയും മധുരവും അതിനകത്ത് നിറഞ്ഞിരിക്കുന്നു. ചിലത് കഴിക്കുന്ന സമയത്ത്, ഇപ്പോ ഞാവല് പോലുള്ളതെല്ലാം കഴിക്കുന്ന സമയത്ത് അതിന് മധുരമുണ്ട്, ചവർപ്പുണ്ട്. ഇതുപോലെ ഓരോന്ന് കഴിക്കുമ്പോഴും അതിന് ഒന്നിലധികം രുചികൾ ഒരുമിച്ച് ചേർന്നിട്ടാണ് നമുക്ക് അനുഭവമാകുക. കാരണം ഒന്നിലധികം രാസകങ്ങളുടെ ചേർച്ചയിലാണ് അവ നിൽക്കുന്നത്. ഇതിലെ രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇതില് ഈ ഇപ്പൊ ഞാവലെടുത്താൽ, അല്ലെങ്കിൽ മാതളം എടുത്താൽ, അല്ലെങ്കിൽ ഒരു വാഴയ്ക്ക എടുത്താൽ, അല്ലെങ്കിൽ വാഴപ്പഴം എടുത്തു കഴിഞ്ഞാൽ അതിലെ രുചി, അതിലെ രാസഘടന, അതിന്റെ ജൈവമായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയത് ആരാണ്? അത് പ്രകൃതിയാണ്. സ്വാഭാവികമായി ഉണ്ടായി വന്നതാണ്. സ്വാഭാവികമായി കൂടിച്ചേർന്ന് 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 ഡെവലപ്പ് ചെയ്ത് വന്നതാണത്. അതുകൊണ്ട് തന്നെ ഇവ ഓരോന്നിനും പരസ്പര ബന്ധമുണ്ടാവും. അതിലെ ഘടകങ്ങൾ, ഇപ്പോൾ ഒരു വാഴപ്പഴം എടുക്കുകയാണെങ്കിൽ വാഴപ്പഴത്തിലെ ഓരോ കോശങ്ങളും തമ്മിൽ ഒരു പരസ്പര ബന്ധമുണ്ടാവും. ഈ ബന്ധങ്ങളെല്ലാം തമ്മിൽ ശരിയാം വിധമുള്ള രാസ കൈകോർക്കലുണ്ടാവും. ഈ മറ്റേ കാർബോണികമായിട്ടുള്ള നമ്മൾ ഈ കൊവാലൻ ബോണ്ട് ഒക്കെ പറയില്ല, ഇതുപോലെയുള്ള രാസികമായിട്ടുള്ള ആ ഒരു നെറ്റ്വർക്കിംഗ് അവിടെ ഉണ്ടാവും. രാസിക നെറ്റ്വർക്കിംഗ് എന്ന് വെച്ചാൽ ആരുണ്ടാക്കിയതാണ്? സ്വാഭാവികമായി ഡെവലപ്പ് ചെയ്ത് വന്നതാണത്. അതുകൊണ്ട് തന്നെ അതിന് ജൈവത എന്ന ആ ഒരാശയത്തെ നിലനിർത്തുന്ന സ്വഭാവമായിരിക്കും ഉണ്ടാവുക. ഇത്തരം രാസവസ്തുക്കൾ അതിന്റെ ഹോളായിട്ട് അകത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ഏത് തരം ദഹന രസമുണ്ടായാലും, അല്ലെങ്കിൽ ദഹന ഇന്ദ്രിയ വ്യൂഹത്തിന് ഇത് കൃത്യമായിട്ട് ഇതൊരു ഹോൾ എന്നുള്ള രീതിയിൽ മനസ്സിലാക്കിയിട്ട് അതിനെ മൊത്തത്തിൽ കൈകാര്യം ചെയ്യാൻ ശരീരത്തിന് കഴിയും. ആ ഹോളിനെ മൊത്തത്തിൽ കൈകാര്യം ചെയ്യാൻ ശരീരത്തിന് കഴിയും. കാരണം അത് സ്വാഭാവികമായി ഡെവലപ്പ് ചെയ്തു വന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷനാണ് ആ ഭക്ഷ്യത്തിനുള്ളത്. അതിനെ രാസികമായിട്ടുള്ള ആ കൈകോർക്കൽ എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. ഒന്നിന്റെ തുടർച്ചയായിരിക്കും മറ്റൊന്ന്. ഈ വിധത്തിലുള്ള ഒരു ജൈവികമായ ക്രമം അതിനുണ്ടാകും. ആ ജൈവികമായ ക്രമത്തിനനുസരിച്ച് അതിന് ഒരു മൊത്തം എന്നുള്ള ആകത്തുക എന്നുള്ള രീതിയിലാണ് ദഹന വ്യവസ്ഥ എടുക്കുക. അതിനോട് ദഹന വ്യവസ്ഥ മൊത്തത്തിൽ പ്രതികരിക്കുന്നത് ഏതാണ്ട് ഒരു രീതിയിലായിരിക്കും. ഏതെങ്കിലും ഒരു രുചിയോട് പ്രതികരിക്കുക എന്നുള്ള രീതിയിലായിരിക്കില്ല ശരീരം പ്രവർത്തിക്കുക.
അതേസമയം നമ്മളൊരു സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സാമ്പാറിലെ എല്ലാ വസ്തുക്കളും നമ്മൾ വെവ്വേറെ എടുത്ത് വേർപിരിച്ചെടുത്തിട്ട് എന്നിട്ട് അതിനെ നമ്മൾ ചട്ടിയിലിട്ട് ഏകോപിപ്പിച്ചിട്ട് അതിനെ ആ രുചിയിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ്. എന്നുവെച്ചാൽ പ്രകൃതി ചേർത്തതല്ല, നാം കൂട്ടിച്ചേർത്ത ചേരുവയാണ്. അത്തരം വസ്തുക്കൾ ഒരുമിച്ച് ചേർന്ന് കഴിക്കുമ്പോൾ ഇത് ശരീരത്തിനകത്തേക്ക് ചെല്ലുമ്പോൾ ശരീരത്തിന് മനസ്സിലാവുക ഇവ തമ്മിലുള്ള ഒരു ഞാൻ മുമ്പ് പറഞ്ഞ ജൈവികമായ ഒരു രാസബാന്ധവം അതിനകത്തില്ല. അതുകൊണ്ട് തന്നെ അവയെല്ലാം കൂടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, പ്രത്യേക താപത്തിൽ, പ്രത്യേക അവസ്ഥയിൽ, പ്രത്യേക നേരം പ്രവർത്തിച്ചത് കൊണ്ട് അവ ഒന്നായി ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവ ഒരുമിച്ച് കഴിക്കുന്ന സമയത്ത് ശരീരം ഇതിനെ എടുക്കുന്നത് വെവ്വേറെ രാസികങ്ങൾ ഒരുമിച്ച് ചേർന്നതായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവ ഓരോന്നിനുമുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് ഇവ ഓരോന്നിനുമോടുള്ള ഓരോ ഘട്ടത്തിലും ഓരോ ഇപ്പൊ ദഹനേന്ദ്രിയത്തെ കുറിച്ച് നമ്മൾ ദീർഘമായി സംസാരിച്ചിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ആ ഓരോ ഘട്ടത്തിലും ഇവ ഓരോന്നിനോടും പ്രവർത്തിക്കുന്നത് ഓരോ രൂപത്തിലായിരിക്കും. സാമ്പാറിൽ ഏതാണ്ട് 20-22 മിനിമം ഘടകങ്ങളുണ്ട്. അതിന്റെ മുകളിലാണ് പിന്നെയും കാണാൻ കഴിയുക. ഇത്രയേറെ ഘടകങ്ങളുള്ള സാമ്പാർ നമ്മുടെ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇവ ഓരോന്നിനോടും ശരീരം റെസ്പോണ്ട് ചെയ്യുന്നത് ഓരോ രൂപത്തിലായിരിക്കും. അതിൻ്റെ അകത്താണ് ഈ സാമ്പാറിനകത്ത് കിടക്കുന്ന ഉരുളക്കിഴങ്ങോ സാമ്പാറിനകത്ത് കിടക്കുന്ന മറ്റേ വാഴക്കയോ ചേനയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മുരിങ്ങക്കായോ ഒക്കെ അതിനകത്തുണ്ടാവുക. അവ ഓരോന്നിനോടും പ്രത്യേകം പ്രവർത്തനം വേറെ നടത്തും. കാരണം അവ അകത്ത് ചെല്ലുന്നത് ബ്രേക്ക് ഡൗണിന് ശേഷമാണ്. പാചകം ചെയ്ത് ബ്രേക്ക് ഡൗൺ ആയതിനു ശേഷമാണ് സാമ്പാർ സാമ്പാറാവുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ രാസബാന്ധവം എന്നുള്ളത് നഷ്ടപ്പെട്ട് നിൽക്കുന്ന അന്ന് പുതിയൊരു ഒരു എൻവയോൺമെന്റിൽ പുതിയൊരു രീതിയിൽ ചേർന്നതിന് ശേഷം അത് നമ്മൾ കഴിക്കുമ്പോൾ ഇവയിലുള്ള ഓരോന്നിനോടും സെപ്പറേറ്റ് ആയിട്ടുള്ള രുചികളോടും ശരീരം ഓരോന്നായി പ്രതികരിക്കും. ഈ പ്രതികരണങ്ങൾ ഒന്ന് സ്തംഭനം ഉണ്ടാക്കും, ഒന്ന് ഇതിനെ തള്ളിവിടും, ഒന്ന് മറ്റൊരു രൂപത്തിൽ പ്രവർത്തിക്കും. എന്ന് വെച്ചാൽ വ്യത്യസ്തമായിട്ടുള്ള കൺഫ്യൂസിംഗ് ആയിട്ടുള്ള രാസഘടകങ്ങൾ എല്ലാം തന്നെ അവിടെ ഉണ്ടാവുകയും അതുപോലെ തന്നെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള എൻസൈമുകളുടെ പ്രൊഡക്ഷൻ ശരീരത്തിന് ആവശ്യമായിട്ട് വരികയും ചെയ്യും. ഇത് ശരീരത്തിൽ ഉയർന്ന രീതിയിലുള്ള ഊർജവ്യയം ഉണ്ടാക്കും, ദഹന വ്യവസ്ഥയെ വല്ലാതെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കും. മാത്രമല്ല ഇതിൽ പലതും അകത്ത് ചെന്ന് കഴിഞ്ഞിട്ട് ഈ രീതിയിലുള്ള ഒരു സിസ്റ്റത്തിലൂടെ പോകുന്ന സമയത്ത് അത് ടോക്സിൻസ് ആയിട്ട് മാറും. ശരീര വ്യവസ്ഥയിൽ ലിംഫാറ്റിക് സർക്കുലേഷനിലേക്ക് അനാവശ്യമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ ഇത് കടത്തിവിടും. അത് നേരാമണ്ണം സ്വീകരിക്കണോ വേണ്ടയോ എന്നറിയാത്ത രീതിയിൽ ശരീരം കൺഫ്യൂസ്ഡ് ആവും.
വീണ്ടും നമ്മൾ ഭക്ഷണം വേറെ സാധനങ്ങൾ ചേർത്താണല്ലോ കഴിക്കുന്നത്, പിന്നെയും റെസ്റ്റ് കൊടുക്കാതെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടെന്താ വെച്ചാൽ ഇത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മളിങ്ങനെ ചേർത്ത് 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 വെക്കും. പിന്നീട് ഒഴിവ് കിട്ടുമ്പോൾ ശരിയാക്കാം എന്നുള്ളതാണ് ശരീരത്തിന്റെ ന്യായം. ഒഴിവ് കിട്ടുമ്പോൾ ശരിയാക്കുകയും ചെയ്യും, പക്ഷെ ഒഴിവ് നമ്മൾ കൊടുക്കാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള കൃത്രിമ ഭക്ഷണം, കൃത്രിമ ചേരുവകളുള്ള ഭക്ഷണം, കൃത്രിമ ചേരുവ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ സാമ്പാറാണെങ്കിലും ശരി, ഈ മറ്റേ കുത്തി പോളിഷ് ചെയ്തിട്ടുള്ള അരി കഴിക്കുകയാണെങ്കിലും അരിയും മറ്റേ പയറും കൂടെ കഴിക്കുകയാണെങ്കിലും ശരി, ഇതെല്ലാം കൃത്രിമ ചേരുവകളാണ്. ഇവ ചേർക്കുന്ന സമയത്ത് ശരീരത്തിന് ഈ കൺഫ്യൂഷൻ ഉണ്ടാവുകയും അതിന്റെ മറ്റേ ക്രമീകരണം കൃത്യമായി നടത്താൻ വേണ്ടി പിന്നത്തേക്ക് മാറ്റിവെക്കാൻ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യും. വിശ്രമം കൊടുക്കാത്തിടത്തോളം കാലം ഇത് അവിടെ കിടന്ന് ജീർണിച്ച് ശരീരത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരിക എന്നുള്ളതാണ് പിന്നെ തുടർന്നുണ്ടാവുന്ന പ്രശ്നങ്ങൾ. അപ്പോ നാം കഴിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം തന്നെ ഈ രുചികളുടെ പ്രകൃതി ഒരുക്കിയതോ നാം കൂട്ടിച്ചേർത്തതോ ആയ ചേരുവകളാണ്. അവയുടെ സ്വാഭാവിക ചേരുവയ്ക്ക് ആനുപാതികമായി ദഹനത്തിന്റെ വേഗവും ക്ഷമതയും ഏറിയും കുറഞ്ഞും ഇരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് സ്വാഭാവിക ചേരുവ, പ്രകൃതി ഒരുക്കിയ ചേരുവ. ആ പ്രകൃതി ഒരുക്കിയ ചേരുവയ്ക്ക് അനുസരിച്ചാണെങ്കിൽ അവിടെ ദഹനത്തിന്റെ വേഗം, ക്ഷമത, പിന്നെ അതുണ്ടാക്കുന്ന മറ്റ് ആഘാതങ്ങൾ ഇവയെല്ലാം തന്നെ ഏറിയും കുറഞ്ഞും ഇരിക്കും. കൃത്രിമമാണെങ്കിൽ അത് ഉറപ്പായിട്ടും അത് ശരിയാം വിധം ചേർക്കാൻ, ശരിയാം വിധം കൈകാര്യം ചെയ്യാൻ നമ്മുടെ ശരീരത്തിന് കഴിയാതെ വരും. ഇങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ സമീകൃത ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്നത്. എന്താണ് സമീകൃത ഭക്ഷണം? ഇത്ര ശതമാനം പ്രോട്ടീൻ, ഇത്ര ശതമാനം കാർബോഹൈഡ്രേറ്റ്, ഇത്ര ശതമാനം മറ്റേ ഫാറ്റ്, ഇതെല്ലാം അടങ്ങിയ ഒന്ന് നമ്മൾ കഴിക്കണമെന്ന് പറയുന്നത്. അപ്പൊ നമ്മളാണിത് ചേർക്കുന്നത്. ഒന്നുകിൽ പാചകം ചെയ്ത് ചേർക്കും, അല്ലെങ്കിൽ പ്ലേറ്റിൽ ഇട്ടിട്ടെങ്കിലും ചേർക്കും. നല്ല രീതിയിൽ ഡയറ്റൊക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ പാചകം ചെയ്യാതെ പ്ലേറ്റിലേക്ക് വയ്ക്കും. അപ്പോഴും ഈ ഒന്നിലധികം വസ്തുക്കൾ ഒരുമിച്ച് ചേർക്കുന്ന സമയത്ത്, ഒരു സമയത്ത് ഇതെല്ലാം കൂടെ ചേരുന്ന സമയത്ത് ശരീരത്തിലുണ്ടാകുന്ന കൺഫ്യൂഷൻ ഒന്ന് ആലോചിച്ചാൽ മതി. അത് പാചകം ചെയ്തോ മിക്സ് ചെയ്തിട്ടോ ആണ് കഴിക്കുന്നതെങ്കിൽ പിന്നീടും അതിലും കൂടുതലാണ് എൻ്റെ കൺഫ്യൂഷൻ. അപ്പോ നമ്മൾ ഈ ചേരുവ എന്ന് പറയുന്ന ഒന്ന് പ്രകൃതി ചേർത്തതാണോ നമ്മൾ ചേർത്തതാണോ എന്ന് വേർതിരിച്ചറിയേണ്ടതുണ്ട്. പ്രകൃതി ചേർത്തതാണെങ്കിൽ ശരീരം അതിന്റെ രാസബാന്ധവത്തെ ഒറ്റ ഘടനയായി, ഒറ്റ വ്യവസ്ഥാ നിയമമായി മനസ്സിലാക്കി അതിനെ ഒരുപോലെ കൈകാര്യം ചെയ്യാൻ ശരീരത്തിന് കഴിയും. അതേസമയം നാം പിരിച്ചിട്ട്, ഒരിക്കൽ പിരിച്ചിട്ട് പിന്നെ അവയെ ഇഴ ചേർത്തിട്ട് പാചകം ചെയ്ത് കൂട്ടിയിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഇവ ഓരോന്നിനോടും ശരീരം പ്രത്യേകം പ്രത്യേകം പ്രതികരിക്കേണ്ടി വരും. കാരണം അവിടെ ആ രാസബാന്ധവം എന്ന് പറയുന്നത് ജൈവികതയുടെ രാസബാന്ധവം നഷ്ടപ്പെട്ടതാണ്. ആ നഷ്ടപ്പെട്ടിരിക്കുന്നതിനോട് ശരീരം പ്രതികരിക്കുന്നത് പുതിയ രീതിയിലായിരിക്കും. ആ പുതിയ രീതി ശരീരത്തിന് വല്ലാത്ത രീതിയിലുള്ള ആശയക്കുഴപ്പം ഉണ്ടാക്കുകയും അത് ശരീരത്തിലെ നിക്ഷേപങ്ങളായിട്ട് മാറുകയും വിഷസങ്കലനമായി മാറുകയും ചെയ്യും. ഈ വിഷസങ്കലനമാണല്ലോ നമ്മൾ ആദ്യം സംസാരിച്ച എന്താ അതിന്റെ പേര്, നാഡീശക്തി ശോഷണം എന്നുള്ള ഒരു കാരണത്തിന് അല്ലെങ്കിൽ ഒരവസ്ഥയ്ക്ക് കാരണമാകുന്നത്. അതിൽ ഒരു കാരണം അതാണ്, നാഡീശക്തി ശോഷണത്തിന്റെ ഒരു കാരണം വിഷസങ്കലനമാണ്. ഇത് തിരിച്ചും നാഡീശക്തി ശോഷണം വിഷസങ്കലനത്തിനും കാരണമാകും. അപ്പോ ഈ വിഷസങ്കലനത്തിലേക്ക് നമ്മളെ എത്തിക്കാൻ ഈ പാചകം ചെയ്ത ഭക്ഷണത്തിന് കഴിയും. അതുകൊണ്ടാണ് അസുഖം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആരോഗ്യം പുനഃസ്ഥാപിക്കാനായിട്ട് നമ്മൾ റോ ഫുഡ് കഴിക്കുക, പാചകം ചെയ്യാത്ത ഭക്ഷണം കഴിക്കുക, അത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് കഴിക്കുക. സമീകൃതമായിക്കോട്ടെ, ഭക്ഷണം സമീകൃതമായിക്കോട്ടെ, പക്ഷെ കാർബോഹൈഡ്രേറ്റ് ഒരു സമയത്ത് കഴിക്കുക, കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണം ഒരു നേരത്ത് കഴിക്കുക. മറ്റൊരു ദിവസം അല്ലെങ്കിൽ മറ്റൊരു നേരം നമ്മൾ കഴിക്കേണ്ടത് കുറച്ച് അണ്ടിവർഗ്ഗങ്ങൾ കഴിക്കുക, മാംസ്യമുള്ളത് കഴിക്കുക. അങ്ങനെ ചെല്ലുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ ശരീരത്തിന് ഇവയെല്ലാം സ്വീകരിക്കാൻ പാകത്തിലും ശരീരത്തിന് ഇതിനെ പ്രോസസ്സ് ചെയ്യാൻ പാകത്തിലുള്ള സമയം കിട്ടുകയും അതിനുള്ള അവസരം കിട്ടുകയും ശരീരത്തിലെ ആശയക്കുഴപ്പം നേടുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസിനെ ഒഴിവാക്കാനുള്ള ഒരു അവസരം കിട്ടും. പുതിയ ടോക്സിൻസ് ഉണ്ടാക്കാതെ, പുതിയ നിക്ഷേപങ്ങൾ ഉണ്ടാക്കാതെ പഴയതിനെ റിമൂവ് ചെയ്യുന്ന ഒരു സാഹചര്യം ശരീരത്തിൽ സംജാതമാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ദഹനത്തെ മനസ്സിലാക്കുന്നതിന് ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. നമ്മൾ ഇതിൽ നിന്ന് ഇനി ഭക്ഷണത്തിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഭക്ഷണം എന്ന് പറയുന്നതിന് ഓരോന്നിന്റെയും കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കും. അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചല്ല, അവയുടെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച്, അതിന്റെ ഒരു ക്രമീകരണത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കും. ആ സമയത്ത് നമ്മുടെ തലയിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ആശയമാണ് ഞാൻ ഈ പറഞ്ഞത്, രുചിയും ദഹനവും തമ്മിലുള്ള ഈ ബന്ധം. ഇത് കൃത്യമായി നിങ്ങളുടെ ശരീരത്തിൽ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് നിരീക്ഷിക്കുക. അതുമായി നമുക്ക് തുടർന്ന് ഉള്ള പഠനങ്ങളിലേക്ക് പോകാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.